നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ അടുത്തെത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി എം ധന്യയാണ്. പ്രിയപ്പെട്ട ധന്യേച്ചിക്ക്, ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നാട്ടുവാർത്തയുടെ അഭിമുഖത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ഒരു 5 വർഷം, അല്ലെങ്കിൽ ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ വേറിട്ട പദ്ധതികളുമായിട്ട് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചൊരു പഞ്ചായത്താണ്. പ്രതിപക്ഷമില്ലാത്തൊരു പഞ്ചായത്ത് എന്നുള്ളൊരു പ്രത്യേകത കൂടി നമ്മുടെ പഞ്ചായത്തിനുണ്ട്. എങ്ങനെയാണ് കഴിഞ്ഞ 5 വർഷത്തെ നോക്കിക്കാണുന്നത്?
ഈ കഴിഞ്ഞ 5 വർഷം പഞ്ചായത്തിനകത്തെ എല്ലാ മേഖലകളിലും ഇടപെടാൻ സാധിച്ചു എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. സംസ്ഥാനത്തെയും അതുപോലെ തന്നെ നാഷണൽ ലെവലിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്തായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ട്. ബേഡകം എന്നുള്ള രീതിയിലേക്കുള്ള ബദൽ ഉൽപ്പന്നങ്ങൾ വരെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിനകത്ത് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള അവാർഡുകൾ, സ്വരാജ് ട്രോഫികൾ ലഭ്യമായിട്ടുണ്ട്. 35 ലക്ഷം രൂപ അതിലൂടെ അവാർഡ് തുകയായി ലഭിച്ചിട്ടുണ്ട്. കൂടാതെ മാലിന്യ സംസ്കരണ രംഗത്തെ മികച്ച ഇടപെടലിന് നവകേരള പുരസ്കാരം സംസ്ഥാന തലത്തിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. അതിലൂടെയും 2 ലക്ഷം രൂപ നമുക്ക് അവാർഡായി ലഭിച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയാനുള്ളത് കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്ത് കുടുംബശ്രീ കൃഷി മൃഗസംരക്ഷണ മേഖലയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കുടുംബശ്രീ CDS ആയി മാറാൻ സാധിച്ചിട്ടുണ്ട്. അതിലൂടെ അവാർഡായിട്ട് 50,000 രൂപ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കുടുംബശ്രീയിൽ 360 അയൽക്കൂട്ടങ്ങളാണുള്ളത്. ഈ 360 അയൽക്കൂട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യയിൽ എവിടെയും ഇല്ലാത്ത രീതിയിലേക്ക് കുടുംബശ്രീ അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് team Bedakam Kudumbashree Agro Farmer Producer Company രൂപീകരിക്കുകയും കുടുംബശ്രീ അംഗങ്ങൾ മാത്രമായി ഷെയർ ഷെയർ എടുത്ത് 6000-ത്തോളം ഷെയർ സമാഹരിച്ചുകൊണ്ട്, 60 ലക്ഷം രൂപ വരെ ഷെയർ സമാഹരിച്ചുകൊണ്ട് ഒരു കമ്പനി രൂപം കൊടുത്തുകൊണ്ട് 28.5 ഏക്കർ സ്ഥലം, അതോടൊപ്പം തന്നെ 50 സെന്റ് സ്ഥലം പ്രത്യേകമായി എടുത്ത് അവിടെ കറി പൗഡർ ആൻഡ് റൈസസ് ഉൾപ്പെടെയുള്ള, സ്പൈസസ് ഉൾപ്പെടെയുള്ള പരിപാടികൾ ചെയ്യാൻ വേണ്ടിയുള്ള അതിന്റെ പ്ലാന്റ് ഉൾപ്പെടെ റെഡിയായിരിക്കുകയാണ്. അത് ഉദ്ഘാടനത്തിന് ഉൾപ്പെടെ ഒരുങ്ങി നിൽക്കുകയാണ്.
ഇപ്പൊ നമ്മൾ സൂചിപ്പിച്ചു, വിവിധ നേട്ടങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചു. നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് രണ്ടാം റൗണ്ടിൽ നമുക്ക് സംസാരിക്കാം. അതിനു പുറമെ ഇപ്പൊ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള കഴിഞ്ഞ 10 വർഷമായിട്ട് ജനപ്രതിനിധി എന്നുള്ള രീതിയിലുണ്ട്. അപ്പൊ ആദ്യം വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ വരുന്നത് കുടുംബശ്രീയിലൂടെ ഉള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ നിങ്ങൾ വരുന്നത്.
അതെ അതെ.
ഒരുപക്ഷെ അത് തന്നെ അപ്രതീക്ഷിതമായിരുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ ഒരു ഒരു വരവായിരുന്നു പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള വരവ്. അപ്പം അതിനോട് നീതി പുലർത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പാർട്ടി നിങ്ങളെ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച മുന്നണി, അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു പ്രതീക്ഷ, അതിനനുസരിച്ച് ഉയരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? എന്താണ് ഒരു സ്വയം വിലയിരുത്തൽ, എന്താണ്?
എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ വരുന്നത് തന്നെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയാണ്. 2013-ലാണ് ഞാൻ കുടുംബശ്രീ രൂപീകരിക്കുന്നത്. 2012-ൽ കല്യാണം കഴിയുന്നു. 2013-ൽ ഞാൻ നോക്കുമ്പോൾ അമ്മയൊക്കെ കുടുംബശ്രീയിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് ഒരു കുടുംബശ്രീ ഉണ്ടാവണം എന്നുള്ളത് ആഗ്രഹിക്കുകയും ആ പ്രദേശത്തെ കുറച്ച് ആളുകളെ കൂട്ടി ഒരു കുടുംബശ്രീ, ഒരു 10 ആളുകളെ വെച്ച് ഒരു കുടുംബശ്രീ രൂപീകരിക്കുകയും അതിലൂടെ വളർന്നു വന്ന് പിന്നീട് ഞാൻ തൊഴിലുറപ്പിന്റെ രംഗത്തേക്കാണ് വരുന്നത്. തൊഴിലുറപ്പിന്റെ മേറ്റായിട്ടും ആ മേറ്റായിട്ട് പ്രവർത്തിച്ച് പിന്നീട് മെല്ലെ ADS-ലേക്ക് വരുന്നു. ADS എന്ന് നേരെ 2015-ലെ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ജനപ്രതിനിധിയായിട്ട് തെരഞ്ഞെടുക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. കാരണം എനിക്ക് ആ രാഷ്ട്രീയ രംഗത്ത്, രാഷ്ട്രീയം എന്ന് പറയുന്നത് ചെറുപ്പത്തിൽ മുതലേ അമ്മ പാർട്ടി മെമ്പറാണ്. ആ പാർട്ടി മെമ്പറെ കണ്ട് പഠിച്ചു എന്നല്ലാതെ അതിലുപരി പഠിക്കുന്ന സമയത്ത് SFIയും കാര്യങ്ങളിലെല്ലാം സജീവമായിട്ട് പോകുന്നല്ലാതെ പിന്നീട് DYFIയുടെ രംഗത്തോ മറ്റു രംഗത്തോ പ്രവർത്തിക്കാനുള്ളൊരു സാധ്യത എനിക്ക് ഉണ്ടായിട്ടില്ല.
സമയം
കാരണം ഞാൻ +2 കഴിഞ്ഞ ഉടനെ ഒരു ജോലി തേടി പോയ ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടിലെ സാഹചര്യങ്ങളും മറ്റും അങ്ങനെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നീട് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത് 2016-ലാണ്. ഒരു പാർട്ടി മെമ്പറായിട്ട് വരുന്നത്. ജനപ്രതിനിധി ആയ ശേഷമാണ് ഞാൻ ഒരു പാർട്ടി മെമ്പറായിട്ട് വരുന്നത്. പക്ഷെ പാർട്ടിയോടുള്ള കൂറ്, കാരണം ഞങ്ങളുടെ ഒരു കുടുംബ സാഹചര്യം വെച്ച്, അത് മാത്രമല്ല ഏത് ഘട്ടത്തിലും നമ്മളെ സഹായിക്കാൻ പാർട്ടിയാണെന്നും മുന്നിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പല സാഹചര്യങ്ങളിലൂടെയും കടന്നുപോയ ഒരാളാണ്. അതുകൊണ്ട് പാർട്ടിയോടുള്ള കൂറുണ്ട്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം, കല്യാണം കഴിഞ്ഞ ഏകദേശം 2 വർഷത്തിനുള്ളിൽ തന്നെ ജനപ്രതിനിധിയാവുന്നു. അതിൻ്റെതായ എല്ലാ പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും 24 വയസ്സിൽ ഞാൻ തുടങ്ങി ഒന്നും അറിയില്ല, ഒന്നും അറിയാത്ത ഒരാളെ പിടിച്ച് ജനപ്രതിനിധിയാക്കുമ്പോഴുള്ള എല്ലാ ടെൻഷനും എനിക്ക് അന്നുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ ആ ഭരണസമിതി, CRന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ആ ഭരണസമിതി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രചോദനമായിരുന്നു. കാരണം ഒരുപാട് ആശയങ്ങളുള്ള, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ CRന്റെ അനുഭവങ്ങളുമായിട്ടാണ് ആ ഒരു പരിചയമാണ് പിന്നീട് കിട്ടുന്ന കിലയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ പരിശീലനങ്ങളും കാര്യങ്ങളും കൃത്യമായി പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറെ കാര്യങ്ങൾ നേരിട്ട് ചെയ്തതിന്റെ ഒരു അനുഭവം പിന്നീട് നമ്മുടെ
അതൊരു പ്രായോഗിക പരിശീലനം എന്നുള്ള രീതിയിൽ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ കുറെ കൂടി നന്നായിട്ട്.
പിന്നീട് നമുക്കറിയാം നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഖേട്ടന്റെ വടവിലൂടെയാണ് വീണ്ടും ഒരു കുറച്ചും കൂടി ഉത്തരവാദിത്തത്തിലേക്ക് ഞാൻ അന്ന് വരുന്നത്. അന്ന് നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഖേട്ടന്റെ വടവിലൂടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ട് ഉത്തരവാദിത്തം എടുക്കേണ്ടി വന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അനിവാര്യ ചുമതലയുള്ള ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ആരോഗ്യവും അതോടൊപ്പം തന്നെ കലാകായികം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള ഒരുപാട് മേഖലകൾ വരുന്ന ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിരുന്നു. അപ്പൊ ആ ഒരു അനുഭവം കൂടി എനിക്കൊരു വഴികാട്ടിയായി എന്നാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നീട് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് 2020-ലെ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ആദ്യമൊന്നും ആ ഒരു സ്ഥാനം ഏറ്റെടുക്കാനുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഉത്തരവാദിത്തം അറിയാം, നന്നായിട്ടുള്ള ഇത് പ്രവർത്തനം വേണമെന്നുള്ളതറിയാം. പിന്നെ ഒരു കാര്യം, ഏൽപ്പിച്ച കാര്യം ഭംഗിയായി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ചും വളർന്നു വന്ന ആ ഒരു സാഹചര്യം, പാവപ്പെട്ടവരെ പിന്നെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് നമുക്ക് ഈ ഒരു മേഖലയിലൂടെ ഉണ്ടാവുന്നത്. അത് മാക്സിമം ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. എല്ലാവർക്കും എല്ലാം ചെയ്യാൻ നമുക്ക് നിയമ തടസ്സങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം.
ഇപ്പോ വളർന്നു വന്ന സാഹചര്യത്തെ കുറിച്ച് പറഞ്ഞല്ലോ. ഇപ്പൊ പുതുതലമുറ, ഇപ്പൊ പ്രത്യേകിച്ച് സ്ത്രീ അല്ലെങ്കിൽ ഒരു വനിതാ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇപ്പം സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ +2 പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അന്നത്തെ സാഹചര്യത്തിൽ അത് പറ്റിയില്ല. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു, അതിനുശേഷം കല്യാണം, അതിനുശേഷം ഫാമിലി, അതേ സമയത്ത് ജനപ്രതിനിധി. അപ്പൊ അങ്ങനെയുള്ള ഒരു വെല്ലുവിളിയിലൂടെയാണല്ലോ സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാവുക. അപ്പൊ അത് ഇന്നത്തെ ഒരു ഒരു അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പോകുന്നത് ഒരു മോശമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഒരു ലാഭമൊന്നും ഇല്ല എന്നുള്ളൊരു പൊതുബോധം നമ്മുടെ ഇടയിലുണ്ടല്ലോ, പ്രത്യേകിച്ച് പുതു തലമുറയിൽ. അങ്ങനെ ഒരു തലമുറയുടെ എന്താണ് പറയാനുള്ളത്? ഇപ്പം ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നമുക്ക് സ്വയം ആർജിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന കുറെ കഴിവുകളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കരുതുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
രാഷ്ട്രീയ പ്രവർത്തനമായാലും അതുപോലെ തന്നെ ജനപ്രതിനിധി ആയാലും ഇത് രണ്ടും നമുക്ക് നാടിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്റെ അനുഭവം വെച്ച് തന്നെ ഞാൻ പറയാം. ഇപ്പോ ഒരിക്കലും എനിക്കൊരു വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്ന ഒരു നേട്ടമല്ല ജനപ്രതിനിധിയിലൂടെ കിട്ടിയിട്ടുള്ളത്. ഒരുപാട് അറിവുകൾ, ഒരു പക്ഷെ ഞാൻ പഠിക്കുന്നതിലുപരി, ഒരു പക്ഷെ ഞാൻ ഡിഗ്രി PG ഒക്കെ എടുക്കുന്നതിലുപരി എനിക്ക് കിട്ടിയ അറിവെന്ന് പറയുന്നത് അതൊരു വലിയ സമ്പത്താണ്. ഒരുപക്ഷെ നമ്മൾ പുറത്തു നിന്ന് കാണുമ്പോൾ ഗ്രാമപഞ്ചായത്തിൽ നമ്മളും പറയാം ചിലപ്പോൾ അത് ചെയ്തൂടെ ഇത് ചെയ്തൂടെ എന്നൊക്കെ പറയാൻ നമുക്ക് സാധിക്കും. പക്ഷെ അതിനകത്തേക്ക് എത്തുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുണ്ട്, നിയമ തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ആളുകൾ പറയാറുണ്ട് ചുവപ്പ് നാടയിൽ കുരുങ്ങി കിടക്കുന്ന, അതിനെല്ലാം ഓരോ പ്രയാസങ്ങളുണ്ട്. കാരണം ഇപ്പൊ ഒരു ഫയൽ വർക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു പ്രയാസങ്ങളും ഇല്ല. അത് നമുക്ക് കൃത്യമായിട്ട് ജനങ്ങൾക്ക് ആ സേവനം ചെയ്തു കൊടുക്കാൻ പറ്റും. ഇപ്പൊ തന്നെ അറിയാം, സർക്കാരിന്റെ കെ സ്മാർട്ട് എന്ന പദ്ധതിയിലൂടെ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ സർക്കാർ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ പദ്ധതികളാണെങ്കിലും സുതാര്യമായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു 9 വർഷക്കാലം എന്ന് പറയുന്നത് ഏറ്റവും സുതാര്യമായിട്ട് നമ്മുടെ ജനപ്രതിനിധിയാണെങ്കിലും ഇപ്പോ നമ്മുടെ പഞ്ചായത്തിനകത്തെ ഫയലുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇരുന്ന ഇരിപ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് ഇന്ന് നമുക്ക് സർക്കാർ ലഭ്യമാക്കി തന്നിരിക്കുന്നത്. അതിപ്പോ ഇതിന് തൊട്ട് മുമ്പ് ILGMS ആണെങ്കിലും ഇപ്പൊ വന്ന കെ സ്മാർട്ട് ആണെങ്കിലും നമ്മൾ എവിടെ പോയാലും, ഞാൻ ഈ പഞ്ചായത്തിനകത്ത് ഇരുന്നില്ലെങ്കിൽ പോലും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിരിക്കുന്നത്. ഞാൻ ഇപ്പൊ തിരുവനന്തപുരത്തും പോയാലും അവിടെ ഇരുന്നു കൊണ്ടും എനിക്ക് ഫയൽ ചെയ്യാം, നമ്മുടെ സ്മാർട്ട് ഫോൺ മാത്രം അതിന് മതിയാവും. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് പോയിരിക്കുന്നത്. പക്ഷെ ഇനി വരുന്ന ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും പിന്നെ നന്നായി കുറച്ചും കൂടെ ആക്റ്റീവായിട്ട് ഇടപെടാൻ പറ്റുന്ന, അതോടൊപ്പം തന്നെ സ്മാർട്ട് ഫോണും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇനിയിപ്പം ഏതൊരു കാര്യവും ഫയലിലൂടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നോർമലായിട്ട് മാനുവലായിട്ട് ചെയ്യുന്ന പരിപാടികളെല്ലാം നിന്നു. എല്ലാം ഇപ്പോൾ ഓൺലൈനിലൂടെ ഗൂഗിൾ ഫോമിലൂടെ. നമ്മളൊരു ട്രെയിനിങ്ങിന് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഫോർമാറ്റ് എന്ന് പറയുന്നത് ഗൂഗിൾ ഫോർമാറ്റ് ആണ്. അതിലാണ് നമ്മുടെ വിലാസവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഇനി വരുന്ന ജനപ്രതിനിധികളാണെങ്കിലും നമ്മുടെ പഞ്ചായത്തിന് അതെ ഈ ഒരു പിന്നെ ഗുണം എന്തായാലും അതിപ്പം ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ഈ ഒരു ഗുണം അവർക്ക് ഗുണം ചെയ്യും.
പക്ഷെ അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ആളുകളും കൂടി ആവണമെന്നുള്ളൊരു കാര്യമുണ്ട്. മറ്റൊന്ന്, ജനപ്രതിനിധികൾ എന്ന് പറയുന്നത് ഈ അഞ്ച് വർഷം നമ്മളെ തെരഞ്ഞെടുക്കുന്ന 5 വർഷം മാക്സിമം നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി അവരെ എന്താണോ അവർക്ക് ചെയ്യാൻ നമുക്കാവുന്നത് ആ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ആവശ്യം. എനിക്ക് തോന്നുന്നത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മാക്സിമം പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു അവസരം എന്ന് പറയുന്നത് ഈ ഒരു ജനപ്രതിനിധി എന്നുള്ള എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റില്ല,
ഈ പ്രസിഡന്റ് എന്നുള്ള രീതിയിലും ജനപ്രതിനിധി എന്നുള്ള രീതിയിലും ഇപ്പൊ മനസ്സിൽ തോന്നുമ്പോൾ കുറെ ഇൻസിഡൻസ് ഉണ്ടാവും, കുറെ സംഭവങ്ങൾ, കുറെ നല്ല ഓർമ്മകൾ ഉണ്ടാവും. ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ തോന്നിയ ഒരു മൊമെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം എന്താണ്? അങ്ങനെ പെട്ടെന്ന് ഓർക്കുമ്പോൾ ജനപ്രതിനിധി ഏതെങ്കിലും ഒരു കേസിനകത്ത് ഇടപെട്ടതാണോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ?
ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലിപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ടീം ബേഡകം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി, അതോടൊപ്പം തന്നെ ഇപ്പോ ഒരു ഇതെടുത്തിട്ടുള്ളത് നമുക്കറിയാം നമ്മുടെ പഞ്ചായത്തിന്റെ പേര് ബേഡടുക്കയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ പേര്. അത് ബേഡകമാക്കണം എന്നുള്ളത് നമ്മുടെ മുൻ MLA രാഘവേട്ടന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം എന്ന് മാത്രമല്ല, ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് ബേഡെടുക്ക എന്നുള്ള പേരിനെ കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത് ഇപ്പോ ഈ കഴിഞ്ഞ 2-3 മാസം മുമ്പേ നമ്മുടെ ഫണ്ട് ഉൾപ്പെടെ ബദിയടുക്കൊക്കെ മാറിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പേര് മാറ്റണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുകയും അതിനെതിരെ നമ്മൾ നീങ്ങുകയും, ഈ കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് പോയപ്പോ പോലും ആ ഫയലിന്റെ മൂവ്മെന്റ് നമ്മൾ നോക്കുകയും അതില് നോക്കുന്ന സമയത്ത് അതിപ്പം നമ്മൾ കൊടുത്ത പ്രപ്പോസല് അവസാന ഫൈനൽ സ്റ്റേജിലാണ്. ആ ഒരു പേര് മാറും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ഈ സമയത്ത് എനിക്കുണ്ട്. അത് ഏറ്റവും ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ നിൽക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിന്റെ പേര് ബേഡകം എന്നാക്കി മാറ്റണം എന്നുള്ള അതിയായ ആഗ്രഹം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം അത് എല്ലാ കാര്യത്തിലും നമ്മളൊരു അവാർഡ് വാങ്ങാൻ പോവുകയാണെങ്കിൽ അവിടെയും അനൗൺസ് ചെയ്യുന്നത് ബദിയെടുക്കാന്നാണ്. അപ്പൊ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ബദിയെടുക്കാന്നുള്ള പഞ്ചായത്തും ഉണ്ട്, ബേഡെടുക്കാന്നുള്ള പഞ്ചായത്തും ഉണ്ട്. ഇത് രണ്ടും ചെറിയ ഒരു അക്ഷരം മാറിപ്പോയാൽ മെയിൽ ഉൾപ്പെടെ മാറിപ്പോകുന്ന ഒരു പ്രശ്നം നിലവിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇത് മാറ്റണം എന്നുള്ളൊരു ആഗ്രഹം എന്തായാലും സാധ്യമാകും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫൈനൽ സ്റ്റേജിൽ ഉള്ളത് കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാലും ആ പേര് മാറുമെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു ടീം ബേഡകം ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനി. ഇപ്പോൾ ശ്രദ്ധേയമായ ഒരു നേട്ടങ്ങളിൽ ഒന്ന് ഈ ഭരണസമിതിയുടെ അല്ലെങ്കിൽ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അതാണെന്ന് പറഞ്ഞു. എങ്ങനെയാണ് അതിന്റെ ഒരു ഫ്യൂച്ചർ കാണുന്നത്? ബേഡകത്തെ ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, അല്ലെങ്കിൽ അതിന്റെ സാധ്യതകൾ എന്താണ് ഒരു പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ആ കമ്പനി, പ്രത്യേകിച്ച് ഒരു പുതിയൊരു ഫോർമാറ്റിലുള്ള കമ്പനി, അതിനെക്കുറിച്ച് കൂടുതൽ വിശദമാക്കാം.
തീർച്ചയായിട്ടും പറ്റും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മുടെ കുടുംബശ്രീ സംസ്ഥാന മിഷന്റെയും കുടുംബശ്രീ ജില്ലാ മിഷന്റെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു team Bedakam farmer producer company നമ്മൾ രൂപീകരിക്കുന്നത്. ടീം ബേഡകം എന്നുള്ള പേര് നമുക്ക് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പൊ ബേഡകം എന്ന് പറയുന്നത് ഈ ഒരു ബേഡകം ടീം ബേഡകത്തിന്റെ പേരിൽ മാത്രമല്ല, ബേഡകം തെങ്ങ് ഇന്ന് ഇനിയൊരു PSCയുടെ ക്വസ്റ്റ്യനിൽ ഉൾപ്പെടെ വരാൻ പോകുന്ന ഒരു പേരായിട്ട് ബേഡകം തെങ്ങ് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബേഡകം റൈസ് നമ്മൾ മുമ്പേ തന്നെ ബ്രാൻഡഡ് ആക്കി നമ്മൾ കൊടുക്കാൻ തുടങ്ങിയതാണ്. അത് സംസ്ഥാന ലെവലിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ബേഡകം റൈസ് ഇപ്പം അത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ കൃഷിഭവൻ മുഖാന്തരം നമ്മൾ കാർഷിക കർമ്മസേന രൂപീകരിക്കുകയും അവര് വഴി ഇന്ന് ഒരു റൈസ് മില്ല്, നമ്മുടെ പഞ്ചായത്തിനകത്ത് റൈസ് മില്ലേ ഉണ്ടായിട്ടില്ല. ആ ഒരു റൈസ് മില്ല് ആത്മയുടെ സഹായത്തോടു കൂടി നമ്മുടെ പഞ്ചായത്തിനകത്ത് കൊണ്ടുവരാനും ആ റൈസ് മില്ലിലൂടെ ഇന്ന് ബേഡകം റൈസ് നമ്മുടെ നാട്ടിലെല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം നമുക്ക് ഒരുങ്ങിയിട്ടുണ്ട്. ബേഡകം റൈസ് ഒരു തുടർച്ചയാണ്, കാർഷിക കർമ്മസേനയിലൂടെ തുടർച്ചയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ മാത്രമല്ല, കാർഷിക കർമ്മസേന ഇപ്പൊ ഇന്നലെയാണ് നമ്മുടെ പഞ്ചായത്തിലേക്ക് ലാൻഡ് ചെയ്തത്. കാരണം അവർ കുറെ ദിവസങ്ങളായിട്ട് പാലക്കാട്, പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂര് തുടങ്ങിയ ജില്ലകളിലായിരുന്നു അവര് കൃഷി ചെയ്യുമായിരുന്നു. അവിടെ ഇവിടുന്ന് നമ്മൾ കൊടുത്ത മിഷനറി, നമ്മുടെ ട്രെയിൻ കാര്യങ്ങളൊക്കെ നമ്മുടെ പദ്ധതിയിലൂടെ കൊടുത്ത ഇതെല്ലാം കൊണ്ട് അവർ പോയി മറ്റൊരു ജില്ലയിൽ അവർ ജോലി ചെയ്യുന്നു പറയുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം ഒരു കുറച്ചു പേർക്ക് ഒരു ഉപജീവന മാർഗമാണ് നമുക്ക് അതിലൂടെ കൊടുക്കാൻ പറ്റിയത്. ഇപ്പം ടീം ബേഡകത്തിന്റെ കാര്യത്തിലായാലും കറി പൗഡർ ഇനി വരുന്ന ബെറ്റ് എന്ന പേരിലാണ്, ബേഡകം എംപവർ ടീം എന്ന് പറയുന്ന ബെറ്റ് എന്ന പേരിലാണ് നമ്മുടെ ബ്രാൻഡഡ് നെയിം വരുന്നത്. ബെറ്റ് എന്ന പേരിൽ നമ്മൾ ബേക്കറി തുടങ്ങി. ബേക്കറിയുടെ ഒരു കണ്ടിന്യൂസ് ഇനിയും അത് നടക്കും. അതോടൊപ്പം തന്നെ കറി പൗഡർ കുടുംബശ്രീ ആയതുകൊണ്ട് വലിയ പ്രതീക്ഷയാണ്. ഇനിയിപ്പോൾ നമ്മുടെ സപ്ലൈ കൊടുക്കാൻ പോകുന്നത് തന്നെ ഒരു മാർക്കറ്റിംഗ് സംവിധാനം സർക്കാരിന്റെ സഹായത്തോട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ഇപ്പോ നമ്മളെ റേഷൻ സംവിധാനത്തിലൂടെ പൊതുവിതരണ കേന്ദ്രത്തിലൂടെ ഇനി ഇത്തരം ഉൽപ്പന്നങ്ങൾ വിൽക്കണം എന്നുള്ളത് ഒരു നിയമമായിട്ട് ഒരു ഓർഡറായിട്ട് വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് റേഷൻ കടകളിൽ പോലും നമ്മുടെ ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന രീതിയിലേക്ക് ഒരു സംവിധാനം സർക്കാരിന്റെ സഹായത്തോടെ ഉണ്ടാവും. നമ്മുടെ സംസ്ഥാന ലെവലിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കറി പൗഡർ, ഇപ്പൊ എല്ലാ കറി പൗഡറുകളും ഉണ്ട്. കറി പൗഡറുകൾ ഏറ്റവും കൂടുതൽ മറ്റ് അറിയപ്പെടുന്ന പല കമ്പനികളിലും ഉണ്ട്. പക്ഷെ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല രീതിയിലേക്ക് അധികം മായങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ, ഇപ്പൊ നമ്മൾ ബേക്കറി നിർമ്മിക്കുന്നതാണെങ്കിലും നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവർക്കും അറിയാം, ആ ബേക്കറി നിൽക്കുന്നത് ഒരാഴ്ചക്കുള്ളിൽ അത് തീർക്കണം എന്നുള്ളതാണ്. കാരണം അത് മോശമായി പോകുന്നു എന്നാണ് ആൾക്കാരുടെ അഭിപ്രായം. ആ മോശമാകുന്നതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അതിന് മായം ചേർക്കുന്നില്ല എന്നുള്ളതാണ്. മായം ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ കാലം അത് ഈട് നിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സാധനം കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടെ നമ്മുടെ ഈ ഒരു കറി പൗഡർ ആയാലും ഇപ്പൊ റൈസ് പൗഡർ ആയാലും ഇനിയിപ്പോ അങ്ങോട്ട് ചെയ്യുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഇപ്പൊ സ്പൈസസ്, ചക്കയുള്ള നാടാണ് നമ്മുടെ ഈ നാടെന്ന് പറയുന്നത്. ചക്ക വേസ്റ്റ് ആയി പോകുന്ന നാടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചക്ക ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സംഭരിച്ചുകൊണ്ട് ചക്ക സ്പൈസസും ചക്ക കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ജയപുരത്തുള്ള കമ്പനി വെച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നതാണ് പറയാറുള്ളത്.
പ്രാദേശിക സർക്കാർ എന്നുള്ള രീതിയിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണല്ലോ ജനങ്ങൾക്ക് നേരിട്ട്. അപ്പം നമ്മുടെ ഒരു പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനം, ആ ഒരു വികസന രംഗത്ത് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെ കുറിച്ചൊന്ന് പറയും.
അടിസ്ഥാന സൗകര്യ വികസനത്തില് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചു എന്നൊരു ആത്മവിശ്വാസമാണ് ഉള്ളത്. കാരണം ഈ കഴിഞ്ഞ 9 വർഷക്കാലം നമ്മൾ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും നല്ല രീതിയിലേക്കാണ് നമുക്ക് ഫണ്ട് ലഭ്യമായിരുന്നത്. ഒരുപക്ഷെ നമ്മൾ വരുന്ന സമയത്ത് കോവിഡൊക്കെയാണ്, ആ ഒരു പ്രതിസന്ധി എല്ലാം മറികടന്നുകൊണ്ട് നമുക്ക് ഫണ്ടിന് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. ഫണ്ടൊക്കെ നല്ല കൃത്യമായിട്ട് നമുക്ക് ലഭ്യമാവുന്നുണ്ടായിരുന്നു. അതിലൂടെ ഈ ഗ്രാമപഞ്ചായത്ത് എന്ന രീതിയിൽ നമ്മൾ ഈ ഇറങ്ങുന്ന സമയത്ത് ഇപ്പൊ ഈ കഴിഞ്ഞ മാസം വരെയുള്ള കണക്ക് നമ്മൾ എടുത്തു നോക്കുമ്പോൾ 53 കോടിയിലധികം പശ്ചാത്തല മേഖല, ഉൽപാദന മേഖല ഉൾപ്പെടെയുള്ള മേഖലകൾക്കായിട്ട് നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് 35 കോടിയിലധികം രൂപ ഈ 5 വർഷക്കാലമായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഏറ്റവും കൂടുതൽ നമുക്ക് ഗ്രാമീണ റോഡുകളായാലും അതുപോലെ തന്നെ സ്കൂൾ കഞ്ഞിപ്പുര, സ്കൂളുകൾക്ക് ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള, അപ്പം ട്രാക്ടർ വേ, വരിക്കുളം ട്രാക്ടർ വേ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ LSGഡിയിലെടുത്ത് ചെയ്യാൻ പറ്റാത്ത കുറേയധികം വർക്കുകൾ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ റോഡ് കോൺക്രീറ്റ് ഉൾപ്പെടെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ MLA ആണ്. ഉദുമ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരിക്കുന്ന നമ്മുടെ MLA കുഞ്ഞുമ്പേട്ടന്റെ വികസന ഫണ്ടും അതോടൊപ്പം തന്നെ കിഫ്ബി കാസർഗോഡ് വികസന പാക്കേജ് ഫണ്ട് ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ലഭ്യമായിട്ടുണ്ട്. രണ്ട് ഉന്നതികൾക്ക്, ചെമ്പക്കാട് ഉന്നതിക്ക് അംബേദ്കർ സെറ്റിൽമെന്റ് 1 കോടി ലഭ്യമായിട്ടുണ്ട്. ഇപ്പോ ഈ അടുത്ത് പട്ടികജാതി മേഖലയിലെ കാനത്തിൽ ഉന്നതിക്ക് 1 കോടി ലഭ്യമായിട്ടുണ്ട്. അതിലൂടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും നടന്നു വരുന്നു. അതോടൊപ്പം കിഫ്ബി ഉൾപ്പെടെയുള്ള പദ്ധതികളിലൂടെ 239 കോടിയിലധികം രൂപയാണ് നമ്മുടെ MLAയുടെ ഫണ്ട് മാത്രം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൽ ഒരുപാട് പാലങ്ങൾ ഉൾപ്പെടെ നമ്മുടെ കാസർഗോഡേക്ക് ബന്ധിപ്പിക്കുന്ന നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന രീതിയിലേക്കുള്ള പാലങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കായിക മേഖലയിൽ അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പഞ്ചായത്തിലെ ബേഡകം ടർഫ് ഒരുപക്ഷെ നമുക്കിനി ഏറ്റവും വലിയ പിന്നെ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്കതിന് ആക്റ്റീവായ ഒരു യൂത്ത് കോർഡിനേഷൻ കമ്മിറ്റി നമുക്കുണ്ട്. അതിലൂടെ ഫണ്ട് സമാഹരിച്ചുകൊണ്ട് പഞ്ചായത്തിനകത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സമാഹരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ദുരിതാശ്വാസ നിധിയിലൂടെ 121 പേർക്ക് 5,30,000 വരെ നമുക്ക് ധനസഹായം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം B7 സോക്കറിലൂടെയാണ് നമ്മൾ കൂടുതലും പണം അതിലേക്ക് സമാഹരിക്കുന്നത്. ആളുകളുടെ ആഘോഷങ്ങളിൽ നിന്ന് നമുക്ക് തരാറുണ്ട്. ഇപ്പോൾ ഒരാളുടെ ഒരു കല്യാണ ചടങ്ങ് അല്ലെങ്കിൽ വേറെന്തെങ്കിലും വീടുകളിലെ ചടങ്ങ് ഉൾപ്പെടെയുള്ള ഇത് നടക്കുമ്പോൾ പഞ്ചായത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടാറുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ കഴിവ് പാലിയേറ്റീവ് സൊസൈറ്റിയും കൂടെ രൂപീകരിച്ചതുകൊണ്ട് ഇതിലേക്ക് കിട്ടുന്നത് അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിലേക്കുള്ള സഹായമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭ്യമാകുന്നത്.
ഇതാണ്.
പിന്നെ നമ്മുടെ ഹോമിയോ ആശുപത്രിക്ക് സ്ഥലവും ഉണ്ടായിരുന്നില്ല, അതോടൊപ്പം തന്നെ ബിൽഡിങ്ങും ഉണ്ടായിരുന്നില്ല. ആയുർവേദ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് 30 ലക്ഷം, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമുക്ക് സർക്കുലർ വന്നു. അതിന്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിന് പുതിയ ബിൽഡിംഗ് ഉൾപ്പെടെ ചെയ്യുന്നതിന് വേണ്ടി 30 ലക്ഷം, നാഷണൽ ആയുഷ് മിഷന്റെ 30 ലക്ഷം രൂപയും കൂടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.
കിലയുടെ അനുഭവങ്ങൾ എങ്ങനെയാണ് ജീവിതത്തിൽ ഗുണം ചെയ്തിട്ടുള്ളത്? പഞ്ചായത്തിനകത്ത് എന്തെങ്കിലും ശ്രദ്ധേയമായ പദ്ധതികൾ കിലയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട്. കിലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമുക്ക് വേണ്ട, അതായത് ജനപ്രതിനിധികൾക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്ന ഒരു കേന്ദ്രം എന്ന് പറയുന്നത് കിലയാണ്. അതിലൂടെയാണ് ഒരു ജനപ്രതിനിധി പൂർണ്ണമായിട്ട് ഒരു ജനപ്രതിനിധിയായിട്ട് മാറുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ജില്ലയിലെ 2 പഞ്ചായത്തുകളെയാണ് ലേണിംഗ് സെന്റർ ആയിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലൊന്ന് വലിയപറമ്പി, ഒന്ന് ബേഡഡിക്കുമാണ്. കഴിഞ്ഞ സ്വരാജ് ട്രോഫി കിട്ടിയ മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് കിട്ടിയപ്പോൾ ആ പഞ്ചായത്തുകളെ ലേണിംഗ് സെന്റർ ആയിട്ട് തെരഞ്ഞെടുക്കുകയായിരുന്നു. അപ്പൊ ഇന്നിപ്പോ നമ്മുടെ പഞ്ചായത്തിനകത്ത് 5 ടീമുകൾ, 5 ജില്ലയിൽ നിന്നുള്ള 5 പഞ്ചായത്തുകൾ നമ്മളെ പഞ്ചായത്ത് ഇപ്പോൾ തന്നെ വിസിറ്റ് ചെയ്തു കഴിഞ്ഞു. നമ്മളെ പ്രവർത്തനങ്ങൾ നമ്മൾ അവരൊക്കെ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നത് നമ്മളെ ടീം ബേഡകത്തിന്റെ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അവർക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് അത് തന്നെയാണ്. അപ്പം നമ്മുടെ പഞ്ചായത്തിനകത്ത് ആ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും വന്ന് ഇവിടെ വന്ന് 2 ദിവസം നിന്ന് നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ പഠിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു അതിയായ സന്തോഷം തന്നെയാണ്. പ്രയാസങ്ങളുണ്ട്, കാരണം മലയോര ഗ്രാമപഞ്ചായത്താണ്. അവർക്ക് വന്നാൽ മറ്റ് ടൗൺ പ്രദേശങ്ങളെ പോലെ താമസ സൗകര്യമോ കാര്യങ്ങളൊന്നും നമുക്ക് കൊടുക്കാനില്ല. എങ്കിൽ പോലും നമ്മളൊരു ടൂറിസം സാധ്യത വെച്ച് നമ്മുടെ പൊതിയന്തുരുത്തും നമ്മുടെ സാൻഡൽ മിസ്റ്റ് ഒക്കെയാണ് നമ്മൾ ഉപയോഗിച്ച് വരുന്നത്, സ്റ്റേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ഇപ്പൊ പഞ്ചായത്തിന്റെ ടൂറിസം സാധ്യതകളാണ് പഞ്ചായത്ത് എത്രത്തോളം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്? കാരണം രണ്ട് സൈഡും പുഴയുള്ളതാണ്. പിന്നെ ബേക്കലിന്റെ സ്വാധീനം, സുള്ളിയയിലേക്കുള്ള റോഡ്, തെക്കിലാലറ്റിയുടെ ഒരു റോഡിന്റെ വികസനം, ഇത് വേണ്ട രീതിയിൽ പഞ്ചായത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും പൈപ്പ് ലൈൻ പ്രൊജക്ടുകൾ ഉണ്ടോ നിലവിൽ?
ടൂറിസം സാധ്യതകളിലേക്ക് ആശയങ്ങളുണ്ട്, പക്ഷെ നമുക്ക് പരിമിതികളുണ്ട്. കാരണം പഞ്ചായത്തിന് ലഭ്യമായ സ്ഥലത്ത് മാത്രമേ നമുക്ക് ഏതൊരു വികസന പ്രവർത്തനം കൊണ്ടുവരാൻ പറ്റൂ. ഈ കഴിഞ്ഞ ദിവസം മുനമ്പം പാലം ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി അവിടെ എത്തിയപ്പോ മന്ത്രി റിയാസിന് നമ്മൾ നിവേദനം നൽകിയിട്ടുണ്ടായി.
നിവേദനം എന്ന് പറയുന്നത് ഈ ഒരു ടൂറിസം സാധ്യതകളാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം നമ്മുടെ ഗ്രാമപഞ്ചായത്തിലേതാണ് ആയങ്കടവ് പാലം. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന മുനമ്പം പാലായാലും അരമനപ്പടി പാലം, ചൊട്ടാ പാലം ഉൾപ്പെടെ ഏറ്റവും ശ്രദ്ധേയമായ രീതിയിൽ ഇപ്പം പാണ്ടിക്കണ്ടം അവിടെ ഒരു ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന സംവിധാനം നമുക്കുണ്ട്. അത് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി നമ്മൾ സംസാരിച്ച ഒരു വിഷയം കൂടിയാണ്. അപ്പൊ അവരുടെ ഒരു സഹകരണം കൂടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് നമുക്ക് നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇനിയും ടൂറിസം സാധ്യതകൾ. ഇപ്പൊ കരിച്ചേരി വ്യൂ പോയിന്റിൽ ഞങ്ങള് ആഗ്രഹിക്കുന്നത് ഇപ്പം കാടൊക്കെ കൊത്തി റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ടാഷ്കോ മുതല് കരിച്ചേരി പാലം വരെ നമ്മള് രണ്ട് ഭാഗത്തും പൂച്ചെടിയും ഫലവൃക്ഷത്തൈയുമായിട്ട് ഇന്ന് അതിന്റെ പണി തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങുകയാണ്. അതിന് നമ്മൾ ടാഷ്കോ കാദർച്ചയുടെ ഏറ്റവും വലിയ സഹായം കൂടിയുണ്ട്. അതിന്റെ പരിപാലനം ഉൾപ്പെടെ കാദർച്ച ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മള് ചെയ്ത് തുടക്കമിട്ട് കഴിഞ്ഞാൽ അതിന്റെ സംരക്ഷണം കാദർച്ച ചെയ്തു ഏറ്റെടുത്തോളാം എന്നുള്ളത് ഉറപ്പ് നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു അവസരത്തിൽ നമ്മുടെ കാദർച്ചക്ക് നന്ദി അറിയിക്കുകയാണ്. കാരണം ഏറ്റവും നല്ല ഒരു പരിസ്ഥിതി സംരക്ഷകൻ എന്നുള്ള രീതിയിലേക്ക് കാദർച്ച മാറിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കഴിഞ്ഞ പച്ചത്തുരുത്ത് അവാർഡിൽ ജില്ലയിൽ നിന്ന് പ്രത്യേക പുരസ്കാരം അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ളത്.
രണ്ടാമത്തത്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു 5 വർഷം പൂർത്തിയാവണം, അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഇത് 10-ാമത്തെ വർഷമാണ്. ഒന്നിച്ചുള്ള സഹപ്രവർത്തകർ ആദ്യ ഭരണസമിതിയിലാണെങ്കിലും പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ രണ്ടാം ഭരണസമിതിയാണെങ്കിലും എങ്ങനെയാണ് സഹപ്രവർത്തകരുടെ ഒരു സഹകരണത്തെ കുറിച്ച് എന്താണ് പറയാൻ, എങ്ങനെയാണ് കാണുന്നത്?
സഹപ്രവർത്തകരുടെ ഏറ്റവും നല്ല രീതിയിലേക്കുള്ള സഹകരണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ നേട്ടങ്ങളെല്ലാം കൈവരിക്കാൻ സാധിച്ചത്. ഒറ്റയ്ക്കൊന്നും ചെയ്യാനാവില്ല. നമ്മുടെ പഞ്ചായത്തിലെ ജനപ്രതിനിധികളാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ബ്ലോക്ക് ജില്ലാ നമ്മൾ MLA ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രതിനിധികളാണെങ്കിലും അവരുടെയൊക്കെ ഏറ്റവും നല്ല സപ്പോർട്ടും അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം നിർവഹണ ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത് നമ്മൾ ഫണ്ട് വെക്കുന്നു, അതിലുപരി അത് ചെലവഴിക്കാനുള്ള ഇത് നമ്മുടെ ജീവനക്കാരുടെ തന്നെയാണ്. ഓരോ ഡിപ്പാർട്ട്മെന്റും നമ്മളത് ഫോളോ ചെയ്തു പോകുന്നു എന്നുള്ളത് മാത്രമാണ്. അവർക്ക് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ വരുമ്പോൾ അവിടെ ഇടപെട്ട് പോകുന്നു. ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന ഒരു വിങ്ങാണ് നമ്മള് LSGD എഞ്ചിനീയർമാര്. ഇപ്പൊ പ്രത്യേകിച്ച് ഞങ്ങളുടെ പഞ്ചായത്തിനകത്ത് ലേഡീസാണ്, 3 പേരും വനിതാ ജീവനക്കാരാണ് നമ്മുടെ LSGD വിങ്ങിലുള്ളത്. എങ്കിൽ പോലും ഇപ്പൊ ഞങ്ങൾ ഈ പടിയിറങ്ങാൻ ഇനി മാസങ്ങള്, ഒരു മാസം മാത്രം നിൽക്കുന്ന സമയത്ത് പോലും മുഴുവൻ വർക്കുകളും അത് ടെൻഡർ ഉൾപ്പെടെ നടപടിയിലേക്ക് പോയി എന്നുള്ളത്. കേവലം ഇനി ഒരു 9 വർക്ക് മാത്രമാണ് TS ലഭ്യമാവാൻ. അതും ഇപ്പൊ അടുത്ത് നമുക്ക് TS ലഭ്യമാവും. 9 വർക്കിന് 56ഓളം വർക്കുകളാണ് നമുക്കുള്ളത്. പക്ഷെ അതിലെല്ലാ വർക്കുകളും ടെൻഡർ ഉൾപ്പെടെ നടപടിക്രമങ്ങൾ പൂർത്തിയായി എന്ന് പറയുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം അവരേറ്റെടുക്കുന്ന ഒരു എഫേർട്ടാണ് അതിന്റെ പിന്നിലുള്ളത്. അവർ എസ്റ്റിമേറ്റ് എടുക്കുന്നു, അത് TSന് അയക്കുന്നു, ടെൻഡർ നടപടിയിലേക്ക് പോകുന്നു. അപ്പോൾ ജീവനക്കാരെ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പല സെക്രട്ടറിമാരും ഈ ഒരു കാലയളവിൽ മാറി മാറി വന്നിട്ടുണ്ട്.
അപ്പൊ അവരുടെയൊക്കെ സേവനം, ജീവനക്കാരുടെ ഒരു കൂട്ടായ പ്രവർത്തനം, എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥരുടെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഈ ഒരു 5 വർഷ നേട്ടത്തിന് പിന്നിലെന്ന് എനിക്ക് പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ ജനങ്ങൾ, ഇപ്പൊ അവാർഡാണെങ്കിൽ നമ്മളൊരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അതുമായിട്ട് ജനങ്ങൾ സഹകരിക്കുന്നത് കൊണ്ടാണ് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റുന്നത്. എല്ലാ പദ്ധതികളും തിരഞ്ഞെടുക്കുന്നത് ഗ്രാമസഭയിലൂടെയാണ്. ആ പദ്ധതികൾ നിർവഹണം ചെയ്യേണ്ടതും ജനങ്ങളിലൂടെയാണ്. അവരത് ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് അത് 100% പൂർത്തീകരിക്കാൻ പറ്റുന്നത്. അതോടൊപ്പം നികുതിയുടെ കാര്യത്തിലാണെങ്കിൽ ഈ 5 വർഷവും 100% നികുതി പൂർത്തീകരിക്കാൻ സാധിച്ചു. നമുക്ക് ലഭ്യമായ 100% ഫണ്ട് നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു. അപ്പൊ അതൊക്കെ ഒരു മികച്ച നേട്ടമാണ്. അത് ജനകീയമായ പിന്തുണയാണ്. നമുക്ക് കിട്ടിയ എല്ലാ അംഗീകാരവും അത് ജനങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരും നമ്മളെ ജനങ്ങളും നമ്മളെ മറ്റു ജനപ്രതിനിധികൾക്കായിട്ടും അവർക്കൊക്കെ സമർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്രയധികം ഇടപെടലാണ്, പിന്തുണയാണ് അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്.
തുടർച്ചയായിട്ടുള്ള 10 വർഷം ജനപ്രതിനിധി എന്നുള്ള രീതിയിലാണ്. ഇനിയിപ്പം നേരത്തെ പറഞ്ഞു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഒരുപാട് പഠിക്കാൻ വേണ്ടി പറ്റി. ഇനിയിപ്പോ ഈ ഒരു കാലയളവ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ധന്യേച്ചിയെ എവിടെയാണ് കാണാൻ വേണ്ടി പറ്റുക? ഇപ്പൊ വർഗ ബഹുജന സംഘടനയിൽ എന്തൊക്കെയാണ് സ്ഥാനങ്ങൾ വഹിക്കുന്നത്? വീണ്ടും ജനപ്രതിനിധിയാവാനുള്ള സാധ്യതകളുണ്ടോ? പാർട്ടിയുടെ ഒരു സഹായം എങ്ങനെയായിരുന്നു കഴിഞ്ഞ ഒരു 10 വർഷം? ഇതിനെ കുറിച്ചുകൂടി ഒന്ന് പറയാം.
വീണ്ടും ജനപ്രതിനിധിയാകാൻ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം 10 വർഷം തന്നെ ഞാൻ പറഞ്ഞു, എന്റെ ഒരു നല്ല പ്രായമാണ് അതിനുവേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് മോളെ കൂടി ശ്രദ്ധിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്. ഈ ഒരു സമയത്തിനുള്ളിൽ എനിക്ക് അവളെ ശ്രദ്ധിക്കാൻ തീരെ പറ്റിയിട്ടില്ല. അമ്മ എന്ന നിലയിൽ അവളെ ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ഇതാണ് എനിക്കുള്ളത്. മാക്സിമം ഞാൻ അതിന് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ സമയക്കുറവ് വലിയൊരു പ്രതിസന്ധിയായിട്ട് എനിക്ക് മുന്നിൽ നിന്നിട്ടുണ്ട്. അതിന്റെ ഒരു വിഷമം എനിക്കുണ്ട്. അമ്മ എന്ന നിലയിൽ പൂർണ്ണമായിട്ടും അവളെ ശ്രദ്ധിക്കാൻ പറ്റണം എന്നുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. കുറച്ച് അതിനുവേണ്ടി മാറി നിൽക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. മറ്റൊന്ന്, ഇനിയിപ്പോ എന്റെ സേവനം അത് ഉറപ്പായിട്ടും നമ്മളെ പഞ്ചായത്തിനകത്ത് ഉണ്ടാവും. കാരണം ഞാൻ പൊതു പ്രസ്ഥാന രംഗത്ത് ഉണ്ട്, ബ്രാഞ്ചിൽ ഉൾപ്പെടെയുണ്ട്. അതോടൊപ്പം തന്നെ മഹിളയുടെ ഏരിയ കമ്മിറ്റിയിലെ ജോയിന്റ് സെക്രട്ടറിയാണ്, ഡിവൈഎഫ്ഐയുടെ ബേഡകം മേഖല പ്രസിഡന്റാണ്. അപ്പൊ ഈ ഒരു സ്ഥാനത്തെല്ലാം നിന്നുകൊണ്ട് NREGയുടെ ഏരിയ കമ്മിറ്റിയിലുണ്ട്. അങ്ങനെ പൊതു പ്രസ്ഥാനത്തിന് ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലേക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ വീണ്ടും ഒരു ജനപ്രതിനിധിയാവാൻ തീർച്ചയായിട്ടും ആഗ്രഹമില്ല. 5 വർഷം എന്ന് പറയുന്നത് നമ്മൾ അതിനുവേണ്ടി തന്നെ മാറ്റി വെച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു ജനപ്രതിനിധിയാവാൻ പറ്റൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മളെ തിരക്കുകൾ കഴിഞ്ഞ് നമ്മൾ അതിന് സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ജനപ്രതിനിധിയാവാൻ പറ്റില്ല. നമ്മളെ പല കാര്യങ്ങളും മനഃപൂർവ്വം മാറ്റി വെച്ചുകൊണ്ട് മറ്റ് പരിപാടികൾക്ക് പ്രാധാന്യം കൊടുത്താൽ മാത്രമേ ആ ഒരു രംഗത്ത് നമുക്ക് സജീവമാവാൻ പറ്റൂ എന്നാണ് ഈ 5 വർഷത്തെ എന്റെ അനുഭവം.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.